ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മ ടച്ച് ചെയ്യാണ്ട് ഇതുപോലെ പെറ്റൽസ് വരച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, സ്പൈറൽമ ടച്ച് ചെയ്യാണ്ടാണ് പെറ്റൽസ് വരച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള പെറ്റൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് സ്പൈറൽമ ടച്ച് ചെയ്തിട്ട് ഒരു ടിയർ ഡ്രോപ്പിൻ്റെ ഷേപ്പിൽ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ആ പെറ്റൽസിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. വളരെ ലൈറ്റായിട്ട് വേണം കേട്ടോ ഷെയ്ഡിങ് കൊടുക്കാനായിട്ട്. അതിനുശേഷം ആ പെറ്റൽസൊക്കെ ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ കാണാൻ അടിപൊളിയായിട്ടില്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് അതിൻ്റെ പെറ്റൽസൊക്കെ ഇതുപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ താഴെന്ന്, അതായത് ഇപ്പോൾ നമ്മൾ താഴെന്നല്ല പെറ്റൽസ് വരച്ച് കൊടുക്കുന്നത്, ആ താഴെന്ന് വരുന്ന ഭാഗം വളരെ ലൈറ്റായിട്ട് മേലേക്ക് മാത്രമാണ് കേട്ടോ ബോൾഡായിട്ട് വരച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതുമ്മേ ഇതുപോലുള്ള സ്പൈറൽ വരച്ച് കൊടുക്കുക. ഇതിന് ചുറ്റും ഇതുപോലുള്ള സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഇങ്ങനത്തെ ഈ ഹംസ് വെച്ചിട്ടുള്ള പെറ്റൽസ് ഇല്ലേ, അത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ചുറ്റിലും ഇതേ സെയിം ഡിസൈൻസ് തന്നെ വരച്ച് കൊടുക്കുക. അതായത് ഈ സ്പൈറൽ വെച്ചിട്ടുള്ള ഈ ഫ്ലവർ തന്നെ വരച്ച് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഫ്ലവേഴ്സ് അടുത്തടുത്ത് വരക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരക്കാൻ പറ്റണമെന്നില്ല. കാരണം ചിലപ്പോൾ ആ സ്പൈറൽ വരച്ച ഒരു പോയിൻ്റ് ഉണ്ടാവില്ലേ, അത് കറക്റ്റ് സ്ഥലത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് പെറ്റൽസ് കൊടുക്കാനുള്ള ഒരു സ്പേസ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ട്രിക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലവേഴ്സ് വരക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു സ്പൈറൽ വരക്കുന്നില്ലേ, അത് കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് സ്പൈറൽ വരച്ചു കൊടുക്കുന്നത്. ആ സ്പേസ് എന്തിനാണ് വിടുന്നതെന്ന് വെച്ചാൽ അവിടെ പെറ്റൽസ് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു സ്പൈറൽ വരക്കുന്ന ടൈമിൽ ഒരു പെറ്റൽ വരക്കാനുള്ള ഒരു സ്പേസ് വിട്ടിട്ട് വേണം സ്പൈറൽ അതിൻ്റെ അപ്പുറത്ത് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് ഇതുപോലുള്ള ഡിസൈൻസ് വരക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇങ്ങനത്തെ വരുന്ന ഭാഗത്ത്, അതായത് ആ സ്പേസ് വരുന്ന ഭാഗത്ത് ഇതുപോലെയുള്ള ലീവ്സ് വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സെൻറ്റർ ഭാഗത്ത് വരക്കുന്ന ആ ലീവ്സ് ആദ്യം വരച്ച് കൊടുക്കുക, പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലുള്ളത്. പിന്നെ നമ്മളിങ്ങനെ വരക്കുന്ന ടൈമിൽ ഏറ്റവും നടുവിലത്തത് ഏറ്റവും ഹൈറ്റിൽ വരക്കുക കേട്ടോ. പിന്നെ ആ രണ്ട് സൈഡിലുള്ളത് കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് വരക്കാം. പിന്നെ ഈ ഡിസൈൻ തന്നെ മറ്റുള്ളിടത്ത് വരക്കുമ്പോൾ നമ്മളെല്ലാതും ഒരേ ഹൈറ്റിൽ വരക്കാനായിട്ട് നോക്കുക. ഏറ്റവും സെൻറ്റർ ഭാഗത്തതും രണ്ട് സൈഡിലുള്ളതും ഏകദേശം കാണുമ്പോൾ നമുക്ക് ഒരേ രീതിയിൽ നിൽക്കണ പോലെയായിട്ട് തോന്നണം. ആ ഒരു ഇനി അതിൻ്റെ ഏറ്റവും താഴെ ഇതുപോലെ ഡിസൈൻ വരക്കുക കേട്ടോ. അതേ സെയിം ഫ്ലവർ എലമെൻറ്റ്സ് തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഫ്ലവർ സൈഡിലേക്കായിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ സൈഡിലേക്ക് കൊടുക്കുമ്പോൾ ആ ഫ്ലവറിൻ്റെ ഒരു ഹാഫ് ഭാഗം മാത്രം വരച്ചു കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ നമ്മളിപ്പോൾ മേലെ വരച്ചിട്ടുള്ള ഒരു ഡിസൈനില്ലേ, അത് ഏറ്റവും സെൻറ്റർ ഭാഗത്ത് നിൽക്കുന്ന രീതിക്ക് വരക്കണം. ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ സൈഡിലേക്കായിട്ട് നിൽക്കുന്ന പോലെ വരക്കണം. സംഭവം ഈ ഡിസൈന് ഞാൻ ഇതിൻ്റെ താഴെ വരക്കൂല എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. കാരണം തുടക്കത്തിൽ ഞാൻ സിമ്പിളാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ സിമ്പിൾ ഡിസൈന് വിചാരിച്ചിട്ട് തന്നെ വര തുടങ്ങിയത്. പക്ഷേ വരച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഹെവി ആയോ എന്നൊരു ഡൗട്ടുണ്ടായി. പിന്നെ ഈ ഒരു ഡിസൈൻ പറയുമ്പോൾ വരച്ച ഡിസൈൻസ് തന്നെ വരക്കുമ്പോൾ പിന്നെ നമുക്കത്ര ഇതായിട്ട് തോന്നൂല. ബിഗിനേഴ്സും അതേപോലെ തന്നെ വരക്കാൻ അറിയാത്തവരൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് ടഫായിട്ട് തോന്നുമെങ്കിലും വരച്ച് കഴിയുമ്പോൾ സിമ്പിളായിട്ട് തോന്നും. കാരണം നമ്മൾ വരച്ച എലമെൻറ്റ്സ് തന്നെയാണല്ലോ പിന്നെയും പിന്നെയും വരച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഡിസൈൻ അത്ര വരക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. ഈ ഡിസൈനിൻ്റെ സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഓരോ ഡിസൈന് അങ്ങനെ കൊടുക്കുക അങ്ങനെ കൊടുക്കുക എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് വര തുടങ്ങിയത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഡിസൈന് കിട്ടിയില്ല. അപ്പോൾ മൊത്തത്തിൽ ഡിസൈൻ അങ്ങോട്ട് മാറിപ്പോയി. അപ്പോൾ ഏതായാലും വരച്ചതല്ലേ വെച്ചിട്ട് ഫുള്ളാക്കാൻ നിന്നതാണ്. പിന്നെ നമ്മുടെ ഏറ്റവും മിഡിൽ ഫിംഗറിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൽ അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് 4 ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴ്ന്ന് ലൈറ്റായിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അതും ഇതുപോലെയുള്ള ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഏറ്റവും മേലായിട്ട് ഇതുപോലെ സ്പൈറൽ വരക്കുക, അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലക്കായിട്ട് നമ്മൾ താഴെ വരച്ച ആ ഒരു ലീവ്സ് ഇല്ലേ, അതിങ്ങനെ ഒരു ലൈൻ ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആക്കിയിട്ട് വരച്ച് കൊടുക്കുക. സംഭവം ഞാൻ ഈ ഒരു ഫിംഗറിൽ ഡിസൈൻ വരക്കുള്ളൂ വിചാരിച്ചിട്ടാണ് വര തുടങ്ങിയത്. പിന്നെ താഴെ വരച്ചത് കുറച്ച് ഹെവി ആയതുകൊണ്ട് ഒരു ഫിംഗറിൽ മാത്രം ഡിസൈൻ വന്നാൽ ഭംഗി ഉണ്ടാവില്ല തോന്നി. അപ്പോൾ പിന്നെ ഓരോ ഫിംഗറിലും ഇങ്ങനെ ഡിസൈൻ കൊടുത്ത് കൊടുത്ത് മൊത്തത്തിൽ ഫുള്ള് ഡിസൈനായി. അതായത് ഫിംഗേഴ്സിലൊക്കെ ഫുള്ള് ഡിസൈൻ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും, അതായത് മിഡിൽ ഫിംഗറിൻ്റെ ഇപ്പുറത്തെ ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലുള്ള ഡിസൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് താഴേക്കായിട്ട് ഇങ്ങനത്തെ ഈ ഒരു ലീവ്സ് തന്നെ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഫിംഗറിൽ ഡിസൈൻ കൊടുത്താൽ മതി എന്നുള്ള തീരുമാനമായിരുന്നു. പിന്നെ ആ ഡിസൈനിക്ക് ആ ഒരു ഫിംഗറിൽ മാത്രം ഡിസൈൻ വന്നപ്പോൾ ഡിസൈൻ ഫുള്ളാകാത്ത പോലെ തോന്നി. അപ്പം എന്നാൽ ഇപ്പുറത്തെ ഫിംഗറിലും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഈ ഒരു ഫിംഗറിലും ഡിസൈൻ കൊടുത്തു. അപ്പോഴും ഡിസൈൻ ഒരു ഇൻകംപ്ലീറ്റ് ആകാത്ത പോലെ തോന്നി. അപ്പോൾ പിന്നെ വീണ്ടും ഡിസൈൻ ഇങ്ങനെ വരക്കാൻ തുടങ്ങി. വരച്ച് വരച്ച് കുറച്ച് ഹെവി ആയി പോയിട്ടോ. അപ്പോൾ വീഡിയോ ലാഗ് ആവുന്നുണ്ടെങ്കിൽ സോറി. പിന്നെ എന്താ നമ്മുടെ ഈ ഒരു തള്ളവിരലിൻ്റെ അതേപോലെ തന്നെ ചൂണ്ടുവിരലിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇതുപോലൊരു ഭാഗമല്ലേ, അവിടേക്ക് ഇതുപോലെ നമ്മൾ താഴെ വരച്ച ആ സെയിം ഫ്ലവർ തന്നെ വരച്ച് കൊടുക്കുക ചെയ്യുന്നത്. അതും ഹാഫ് ഭാഗമാക്കിയിട്ടാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. ഇതെന്താന്നാവോ എന്തൊക്കെ പറയുമ്പോൾ നാവിന് എന്തൊക്കെ ഉളുക്ക് പോലെ. നമ്മൾ താഴെ വരച്ച അതേ സെയിം ഡിസൈൻസ് തന്നെയാണ് ഇവിടെയും വരച്ച് കൊടുക്കുന്നത്.
ഡിസൈന് കംപ്ലീറ്റ് ആവട്ടെ വെച്ചിട്ട് കണ്ട ഡിസൈനൊക്കെ കണ്ടിടത്തൊക്കെ വരച്ചു കൊടുക്കുകയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇതുപോലെ ഹെന്ന ഡിസൈൻസ് വരക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഡിസൈൻ പെർഫെക്റ്റ് ആയിട്ട് വരുമൊന്നുമില്ല കേട്ടോ. നമ്മൾ വരച്ച് വരച്ച് അതിനോട് പ്രാക്ടീസ്ഡ് ആയി കഴിയുമ്പോഴാണ് ഡിസൈനിലൊരു പെർഫെക്ഷൻ വരിക. അപ്പം ഇത് പറയാൻ ഞാൻ ആരുമല്ല കേട്ടോ, ഞാൻ അത്രയും വരക്കുന്ന ആളാണെന്നൊന്നല്ല പറയുന്നത്. എൻ്റെ രീതിക്കുള്ള ഒരു ഡിസൈന് ഞാൻ വരക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു ചെറിയ ഫിംഗറിലും ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫിംഗറിൽ ഞാൻ ഡിസൈൻ കൊടുക്കണില്ല വിചാരിച്ചേട്ടോ. അപ്പോൾ എല്ലാ ഫിംഗറിലും ഡിസൈൻ വന്നപ്പോൾ ഇതിലും എന്നാൽ കൊടുക്കാമെന്ന് വെച്ച് ഇവിടെയും ഡിസൈൻ വരച്ചു കൊടുത്താണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഡിസൈൻ വരക്കുന്ന ടൈമിൽ ആദ്യം ചെറിയ ഫിംഗറിൽ തന്നെ വരക്കാനായിട്ട് തുടങ്ങണം കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ബാക്കിയുള്ള ഫിംഗേഴ്സിൽ വരച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെയൊക്കെ ടച്ച് ചെയ്തിട്ടാണല്ലോ ചെറിയ ഫിംഗറിൽ ഡിസൈൻ വരക്കുക. അപ്പോൾ അത് പരന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ആദ്യമായിട്ട് അങ്ങനെ വരക്കണം.
അരക്കുമ്പോൾ.
ചെറിയ ഫിംഗറിൽ നിന്ന് ഇങ്ങോട്ട് വരച്ച് വരികയാണ് വേണ്ടത്. പിന്നെ എന്താ നമ്മുടെ ചൂണ്ടുവിരലിലും ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെറും ലീവ്സാണ് വരച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ.
മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.